ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി. ഖണ്ഡിക 29. മഠാധിപമാരിൽ ഒരാൾ മദർ ജെയിൻ ആകാം. ഈശോനാഥനുമായുള്ള എന്റെ അടുപ്പത്തെപ്പറ്റി അറിഞ്ഞപ്പോൾ ഇതെല്ലാം എന്റെ മിഥ്യാധാരണയാണെന്നും സഹോദരിയെപ്പോലെ പാപിയായ ആത്മാക്കളോടല്ല, വിശുദ്ധരോട് മാത്രമേ ഈശോനാഥൻ ഇപ്രകാരം സഹവസിക്കുകയുള്ളൂ എന്നും എന്നോട് പറഞ്ഞു. ഇതിനുശേഷം എനിക്ക് ഈശോയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുപോലെ ആയി. ഈശോയുമായി എന്റെ രാവിലെയുള്ള സംഭാഷണത്തിൽ ഞാൻ പറഞ്ഞു, ഈശോയെ, അങ്ങ് ഒരു മിഥ്യയാണോ? ഈശോ എനിക്ക് മറുപടി നൽകി, എന്റെ സ്നേഹം ആരെയും വഞ്ചിക്കുന്നില്ല.
ആരാധന, ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.